ആ പൂരാടം പൂവീടുകള്.
പൂരാട പൂക്കളുവാ.
ആ ഇന്ന്
ആ അല്ലാത്ത പേരക്കുട്ടിനെയും കാണുന്നു.
ആ അപ്പൊ അവള് അമ്മമ്മ ഞാനും നിങ്ങളുടെ കൂട്ടത്തിൽ പൂവിടാ കേട്ടോളി പറഞ്ഞിട്ട് അവളും വന്നതാണ്.
ആ ആ ആ ആ പിന്നെ കുട്ടികളുടെ പ്രധാനമല്ലേ ഇന്നത്തെ ദിവസം പറഞ്ഞ.
ഇന്ന് കുട്ടികളുടെ പൂരാടുമല്ലേ ഇന്നത്തെ. ഇന്ന് ഇന്ന് ഇന്നത്തെ ദിവസം കുട്ടികളുടെ പ്രധാനപ്പെട്ട ദിവസമാണ്.
ആ നന്നായി പോണ്. ആ പൂരാടം പറഞ്ഞ ഇന്ന് പ്രധാനപ്പെട്ടതല്ലേ.
ആ പൂരാടം പറഞ്ഞ ഓ
ആ ഇന്നിപ്പോ നിങ്ങൾ ഇന്നും നിങ്ങൾ തന്നെയാണ് ഉണ്ടോ പറഞ്ഞിട്ട് നോക്കുകയാണ്.
ആ
ഇന്നത്തെ ആ പൂവൊക്കെ നന്നായി കിട്ടിയിട്ടുണ്ട് ഇന്ന്.
ഇന്ന് ഇന്നിത്തിരി പൂ കിട്ടി കേട്ടാ.
ആ ആ
ഇന്ന് രാവിലെ എനിക്ക് പാല് വാങ്ങാൻ പോയപ്പോ അവിടെ ഇത്തിരി പൂവുകളൊക്കെ കിട്ടിയപ്പോ, അല്ലെങ്കിൽ നമ്മുടെ അവിടെ ചെമ്പരത്തിയും ഇത് നിത്യ എന്ത് ഇത് എന്താണ് എന്താണ് കുട്ടികളെ ഈ അല്ല ആ ഇത് നിത്യ കല്യാണിയൊക്കെ ഇന്ന് കിട്ടിയതാണ്.
ആ ആ ആ ആ നിത്യ കല്യാണിയാ. ഉം. ആ ആ ആ എനിക്കൊന്നും ആ നന്ദിയാർ വട്ടം.
ഇതെന്താണ് നന്ദ്യാർ വട്ട ഇത് തന്നെ ഇത് തന്നെ കിട്ടുവല്ലേ.
ആ ആ ആ
അത് പിന്നെ ഇന്ന് അഞ്ചാറ് ആ പാലിന് പോയപ്പോ അഞ്ചാറ് പൂ കിട്ടി.
ആ എന്തായാലും ഒന്ന് സഹായിക്കാൻ പേരക്കുട്ടി ഉണ്ടല്ലോ.
ആ ആ അന്ന് അപ്പൊ എന്റെ മോളെ ഞാനും വരാം അമ്മമ്മ ഇട്ട് തരാൻ പറഞ്ഞിട്ട് എന്റെ കൂട്ടത്ത് വന്നിരിക്കുകയാണ്.
ആ അല്ല, ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഫോണ് നോക്കാനല്ലാണ്ട് പൂവിടാൻ സമയമില്ലല്ലോ.
ഇല്ല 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 ആ ഓ കൂടാൻ വന്നതാണ്.
ഓ സമയം കണ്ടെത്തി പൂട്ട് തന്നു പൂവിടുകയാണില്ലേ. ആഹാ നന്നായി, അങ്ങനെയൊക്കെ വേണം. എന്താ പറഞ്ഞ കുട്ടികളുടെ ഓണമാണെന്ന് അല്ലേ?
പിന്നെ കുട്ടികളുടെ പൂരാട ഓ ഓ ഒക്കെ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
പൂരാട കോടിയൊക്കെ എടുത്തില്ലേ? ആ ഓ അപ്പൊ പൂവിട്ട് കഴിഞ്ഞ് എന്നിട്ട് വേണം കോടി കൊടുക്കാൻ അല്ലേ?
ഓ പൂവിട്ടിട്ട് എന്നിട്ട് വേണം കുളിച്ചു കഴിഞ്ഞ് എന്നിട്ട് വേണം കോടി എടുക്കണമെങ്കിൽ.
ആ ആ ആ എന്താ പറയാ, എന്താ പറയുമ്പോൾക്ക് ഉത്തരാടം നാളെയായില്ലേ?
ആ നാളേക്ക് നാളേക്ക് ഉത്തരാടാ.
ആ ഉത്തരാടുമായി.
ആ
അപ്പൊ പുന്നല്ല് ഇന്ന് കൊയ്യാണേ.
ഒന്ന് ഒന്ന് കൊയ്യില്ല തന്നെ.
ആ ഇന്ന് കൊയ്യാണ്. ആ കൊയ്ത്തുണ്ട് ഇന്ന്. അപ്പൊ ഞാൻ ഇതാ അങ്ങോട്ട് നടക്കുകയാണ്.
അതെ
അപ്പൊ ഇന്നത്തെ പൂക്കളവും ഗംഭീരമായി.
എന്താ പറയുന്ന. അപ്പൊ ഇന്ന് കൊയ്തിട്ട് നാളെ മറ്റന്നാ പുത്തിരി ഉണ്ണാനാവോ?
അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യുന്നു? ഒക്കെ ഇപ്പൊ അങ്ങനെ ആയില്ലേ, റെഡിമേഡ് പോലെയായില്ലേ കാര്യങ്ങളൊക്കെ.
എന്താ പറയുന്നത്?
ആ നേരത്തെ കൂട്ടിയുള്ള കരുതലൊന്നും ഒന്നില്ല.
രണ്ടാത്തിന് ഒരു അല്ലെങ്കിൽ അഞ്ച് പത്താം തീയതിയൊക്കെ കൊയ്യേ.
അപ്പൾക്കപ്പളെ ആ അപ്പൾക്ക് അപ്പളേ ഉള്ളൂ ഇപ്പൊ.
ഇത് എന്നാലേ ഒരു അതിനെ പുഴുക്കാനും ഉണക്കാനും അരക്കാനും ഒരു സമയമുള്ളൂ.
ആ ആ ആ പുഴുക്കാനൊന്നും കിട്ടില്ല ഇപ്പൊ സമയം.
ഇപ്പൊ അതും കിട്ടാം.
ഇപ്പൊ ഇപ്പൊ പുത്തിരി കൊയ്ത്തുന്ന് പേരെന്നെ.
അതന്നെ പറഞ്ഞിപ്പോ ഇന്ന് കൊയ് ആ പുത്തിരി കൊയ്ത്ത് പുന്നല് വീട്ടിലേക്ക് വരുമല്ലോ.
ആ ആ വരുമല്ലോ. ആ പിന്നെ കടയിൽ നിന്ന് അരി വാങ്ങിയിട്ട് അവർക്കൊന്നും ഈ ഇതൊന്നും പിടിക്കില്ല മക്കൾക്ക്.
അതൊക്കെ ശരി, ഇല്ല അതും തന്നെ അല്ല അതൊക്കെ ശരിയാണ്.
അതൊക്കെ മേൽക്കൂടി അരി തന്നെ വേണം. എന്ത് പൊന്നി അരി എന്തോ.
ആ പൊന്നിയരി തന്നെ
ആ നമ്മളിവിടെ കൊയ്യാൻ പോണത് മട്ടയാണ്.
മറ്റയാണ്.
ആ ആ
ആ അത് ശരി അത് ശരി. നാളെ ഇപ്പൊ ഞാനെന്ത് കേട്ടു അറിയാ, നമ്മുടെ ഇവിടെ പൊക്കുന്നി അമ്പലത്തിൽ പോയാ ഒത്തിരി പായസങ്ങളുണ്ട്.
ആ ആ അപ്പൊ അമ്പലത്തിൽ നിന്ന് തന്നെയല്ലേ പുത്തിരി, അല്ലാണ്ട് ഇപ്പൊ വീട്ടിലൊന്നും പുത്തിരി ഇല്ലല്ലോ.
അത് വാ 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 ആ പണ്ടത്തെ പോലെയൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ലോ.
അപ്പൊ ഇന്ന് പോയി വൈകുന്നേരത്ത് പോയി ലീസ്റ്റ് വാങ്ങിക്കൊണ്ട് വന്നാ നാളെ ഈ ലീസ്റ്റും പാത്രവും കൊണ്ട് പോയാ പിന്നെ പുത്തിരി പായസം വാങ്ങിക്കൊണ്ട് വന്ന് ഉച്ചക്ക് ഒക്കെ സദ്യ ഒരുക്കി നാളെയൊക്കെ പുത്തിരി.
ആ ആ അപ്പൊ ഇന്ന് എലിയൊക്കെ കാണുന്നു.
ആ അന്നിതാ
ആ പൂ ആ അത് നന്നായിട്ടുണ്ട് കേട്ടോളി.
നന്നാ.
ആ ചന്തമായി.
ആ അത് പോട്ടെ.
എന്തായാലും പൂവിടല് നടക്കട്ടെ.
അതാ അതെ.
ഏ അതന്നെ അതന്നെ. എന്തായാലും പൂരാടം വന്നു. മാവേലിയോ വെക്കാൻ ഏ മണ്ണ് കിട്ടാൻ വഴിയില്ല.
മാവേലി മാവേലി മാത്രം മണ്ണ് കിട്ടാൻ വഴിയില്ല.
ആ അതന്നെ.
അതാണിപ്പോ വലിയ ബുദ്ധിമുട്ട്.
അല്ല ഇപ്പൊ ഒക്കെ റെഡിമെയ്ഡ് വന്നിട്ടുണ്ട് വാങ്ങാനേ. ആ ഇപ്പൊ വാങ്ങി വെക്കാനേ നിവൃത്തിയുള്ളൂ.
വാങ്ങി വെക്കാൻ
നേരത്തെ പോലെ മണ്ണ് കൊണ്ടുവന്ന് ഉണ്ടാക്കി.
എന്താ പറയല്, അല്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ ചാക്കും കൊണ്ട് ചാക്കും കൊത്തോ കൈക്കോട്ടോ എടുത്തിട്ട് ഉച്ച തിരിഞ്ഞിട്ട് അതേ ദിവസം ഉച്ച ഇന്ന് പോയാ കൊണ്ടുപോയിട്ടൊക്കെ നേരം വെളുക്കുമ്പോഴേക്കൊക്കെ പിടിച്ച് കുഴച്ചൊക്കെ ഒക്കെ വാ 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 ഞാൻ ഉണ്ടാക്കി ഞാൻ വെക്കുന്നത് തന്നെ.
ആ ആ ആ ഇന്നിപ്പോ വൈകുന്നേരത്തൊക്കെ കൊണ്ടുവന്ന് നേരെ പിന്നെ രാത്രിയൊക്കെ ഉണ്ടാക്കി വെക്കേണ്ടതല്ലേ? ആ ഇന്നിപ്പോ മണ്ണ് കിട്ടാൻ വഴിയില്ല.
പക്ഷെ ഇപ്പൊ മണ്ണ് കിട്ടാൻ വഴിയില്ല. എന്താ കാട്ടുന്നത്?
ഇപ്പൊ എല്ലാം റെഡിമെയ്ഡാണ്.
ഉം ഒക്കെ റെഡിമേഡ്, പൂവുമില്ല മാവേലിയുമില്ല.
പൂവുമില്ല, മാവേലിയും ഇല്ല, മണ്ണു. ആ
ഇനിയിപ്പോ എന്താ പറയുന്നു, പൂവാണെങ്കിലും ഒക്കെ വാങ്ങിയിട്ട് വിടുക തന്നെ.
ആ പൂക്കൾ തന്നെ ഇട്ടു അങ്ങനെ പോട്ടെ.
ഇനിയിപ്പോ എന്തുകൊണ്ട് എന്ത് കാട്ടുന്നു?
ഇനിയിപ്പോ എന്ത് ചെയ്യുന്നു?
ആ ആ മണ്ണ് കിട്ടാൻ വഴിയില്ലേ.
ആ മണ്ണ് കിട്ടാൻ വഴിയില്ല.
പക്ഷേ എന്ത് റെഡിമേഡ് നമ്മ വാങ്ങിയാലും നമ്മ ആ മണ്ണ് കൊണ്ട് അര പിടിച്ച് ആ മാ മാവേലി മന്നനെ മൂന്നെണ്ണം പിടിച്ച് അവരുടെ കാവക്കാറും ഏ ആയിട്ട് അതങ്ങോട്ട് വെക്കുമ്പോ അതിന്റെ ഒരു ഭംഗി.
ആ ആ ആ അതിന്റെ ഒരു ചന്തമുണ്ട്.
ആ ആ
അതുമല്ല, ആ അങ്ങനെ വെക്കുമ്പോ ആ മണ്ണിന്റെ ഒരു മണം, ആ പൂമണവും മണ്ണിന്റെ മണവും കൂടി കേട്ടാ മാവേലി തമ്പുരാൻ എത്ര ദൂരത്താണെങ്കിലും ഇവിടെ എത്തും.
ആ പിന്നെ ആ ആ ആ അതെ,
ഇപ്പൊ അങ്ങനെ ഇല്ലല്ലോ. ഈ റെഡിമെയ്ഡ് പറഞ്ഞ ഗന്നോ ഉണ്ടാക്കിയതാണ്, അതിൽ തുളയൊക്കെ ഇട്ടിട്ട് ഇല്ലേ?
ഇല്ലല്ല, അതെ അതേ തന്നെ. വാ അതന്നെ അതന്നെ.
നമ്മളങ്ങനെയല്ല, അപ്പളക്കപ്പളി ഉണ്ടാക്കുന്നതാണ്.
ആ അപ്പളേക്കപ്പളേ ഉണ്ടാക്കണം.
അതിന്റെ ചന്തം വേറെയാണ് ഇല്ലേ?
അതിന്റെ ഒരു ചന്തം ഭംഗി തന്നെ. ഓ
അതൊന്നും ഇനിയിപ്പോ കഞ്ഞിയായി കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ആ മണ്ണൊന്നും കിട്ടാൻ വഴിയില്ല.
മണ്ണുകൾ എവിടെയും കിട്ടാൻ വഴിയില്ല.
ആ അതാണ്.
ആ ഇപ്പോ അതങ്ങനെ വീട് ചെറിയവര് അളന്നിട്ട് ആ സ്ഥലം വാങ്ങിയിട്ട് ചെറിയവരുടെ വീട്ടിൻ്റെ ഉള്ളിലേക്കായിരിക്കും.
അല്ല കനാൽ വരുമ്പോ കയറി അവിടെ പോയി വെട്ടിക്കഴിഞ്ഞ് കേസെടുക്കും. ആ
അവരുടെ അവിടെ പോയിട്ട് നമ്മുടെ അവിടെ മണ്ണ് വെട്ടാൻ അയക്കുവോ നമുക്ക് തലേ?
ആ ആയിരിക്കും അയക്കുവോ. അപ്പൊ ഒരു പൊടി മണ്ണ് കിട്ടില്ല, പൂവുമില്ല മണ്ണുമില്ല.
കിട്ടില്ല. പൂവുമില്ല മണ്ണുമില്ല.
ഇതാണ് ഇപ്പോ ചുരുക്കി പറഞ്ഞാലുള്ള സ്ഥിതി.
അതാണ് ഇപ്പൊ ചുരുക്കി പറഞ്ഞാലുള്ള ഒരു
ഓണമൊക്കെ വന്നിട്ടുണ്ട്. ഏത് പൂവും കിട്ടാൻ വഴിയില്ല, മണ്ണും കിട്ടാൻ വഴിയില്ല. തമിഴ്നാട്ടിൽ നിന്ന് പൂ വന്നാലേ നമുക്കുള്ളൂ ഓണം.
ഓ നമുക്കുള്ളൂ. ആ ഓ അതെ അതെ.
ഏ അതാണ് അവസ്ഥ. അത്യാവശ്യമൊക്കെ ആൾക്കാരൊക്കെ വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോഴാണ് ഇപ്പൊ ബോധം വന്നിട്ടുള്ളത്.
അതെ അതെ,
ബോധം വരുമ്പോഴേക്ക് ചെടി വളർന്നു വരണ്ടേ?
അതാണ് പറയുന്നത്.
ഏ ആ അപ്പൊ ശരിയപ്പോ പൂരില് നടക്കട്ടെ, വേറെ കുട്ടിയും രണ്ടാളും കൂടി കേട്ടാ.
ഓ ശരി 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 ശരി. ആ ആ ഓ ഓ
അപ്പളേ എന്റെ മകൾക്ക് ചാമിച്ചന്റെ മനസ്സ് നിറഞ്ഞ പൂരാട ആശംസകൾ നേരുകയാണ്.
ആ ആ അതന്നെ, അങ്ങനെ തന്നെ.
ഏത് എന്തായാലും പൂരാട നാളായിട്ട് ഫോണിൽ നോക്കി നോണ്ടിയിരിക്കാണ്ട് മുത്തിയമ്മന്റെ കൂടെ വന്ന് പൂടാൻ വന്നല്ലോ കേട്ടാ.
വന്നില്ലേ എന്റെ കൂടെ പൂടാൻ വന്നിരുന്നല്ലോ.
അപ്പൊ നന്നായി വരട്ടെ, മാവേലി തമ്പുരാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
നന്നായി പറ്റ ഉണ്ടാകട്ടെ.
ശരിയപ്പോ.
ശരി.
ആ.
ആ.